Hey guys, welcome back.
Our channel, our channel. Hello guys, welcome back to my channel.
ഓ.
ആ, നീ ബാക്കി പറഞ്ഞോ, നീ പറഞ്ഞോ.
ഓ, അപ്പൊ ഇന്നത്തെ ഇൻട്രോ ആയി എന്റെ ബ്രദറിന്റെ വക ഇത്.
അല്ലല്ല, അത് എന്റെ ചാനലിലേക്കില്ലതാ, നിന്റെ ചാനലിലേക്കല്ല. ഞാൻ my channel എന്ന് പറഞ്ഞത്.
ആ,
മീൻസ് അപ്പുറത്തൊരു ചാനൽ ഉണ്ട്, DBZ Moto Vlogs. അപ്പൊ ഷെയ്മാന്റെ വീഡിയോസിൽ കാണുന്ന ആൾക്കാർ നല്ല ഒന്ന് അപ്പുറത്തെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതിൽ ഇങ്ങനെ മേക്കപ്പ്, ഡ്രസ്സ് അതൊന്നും കിട്ടൂല. മീൻസ് വെഹിക്കിൾസ്, വണ്ടി, പിന്നെ വണ്ടിപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ ചാനലുണ്ടാവും. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമില്ല ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇനി ഷൈമാ ബി എന്താണ് യൂട്യൂബർ, എൻ്റെ പേരെന്നറിയില്ല.
ആ, എന്നിട്ടാണ് വ്ളോഗില്.
Shaima Sufiyan. അല്ല, ചാനലിന്റെ പേരെന്താ?
Shaima Sufiyan. എനിക്കറിയില്ല.
നമുക്ക് അത് നമ്മളെ ഫേമസ് ഒന്നല്ലല്ലോ.
മനസ്സിലായില്ലേ? സ്വന്തം ബ്രദറാന്ന് പറയുന്ന ചാനലിന്റെ പേരറിയില്ല. പോട്ട്, പ്രശ്നമില്ല.
നിങ്ങളതിൽ വീഡിയോ ആരെയും കാണുന്നുണ്ടോന്ന് അറിയില്ല. അല്ല, കാണുന്ന ആളുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. നമുക്കും ജീവിക്കണ്ടേ?
അടിക്കെ എന്നിട്ട് നോക്കാല, ഇവന്റെ ചാനലാന്നോ അറിയില്ല, എന്റെ ചാനലാന്നോ.
മറക്കണ്ട, DBZ Moto Vlogs ചാനലിന്റെ പേര്.
ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം.
അതൊന്നും ആവശ്യമില്ല. അത് നമ്മളോട് ഇഷ്ടമില്ല ആൾക്കാരെല്ലാം നമ്മളെ തപ്പിയിട്ട് വരും.
നൈസായിട്ട് എന്റെ ചാനലിൽ വന്നിട്ട് ഓന് ഇത് കൊടുത്തു, പരസ്യം കൊടുത്തു.
അന്നല്ല വിളിച്ചു വരുത്തിയിട്ട്
അപമാനിക്കും.
അപ്പൊ ഇന്ന് നമ്മളെ പരിപാടി എന്താന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ രണ്ടാളും ഇല്ലത് അബുദാബിയിലാണ്. അബുദാബിയിൽ ഇപ്പോ എന്താ പറയാ, മുസഫിയിൽ സമാവർ എന്ന് പറഞ്ഞിട്ടൊരു ടീ ഷോപ്പ് ഉണ്ട്. അവിടത്തേക്ക് പോയിട്ട് ഒരു നൈസായിട്ട് നമ്മ ഒന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഞാൻ, ഷെയ്മാബി, അതുപോലെ തന്നെ നമ്മളെ ദുഹ ബേബി ഉണ്ട്.
ദുഹ ബേബിക്ക് ക്ഷീണം പിടിച്ചു പോയി.
നൈസായിട്ട് എന്താണ്
ഫുഡിന്ന് കഴിച്ച ഫുഡ്
ദുഹക്ക് നമുക്ക് നല്ലൊരു കോഫി വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ദുഹ ഓക്കെ ആവും.
ഓക്കെ ആവൂലേ?
ദുഹ?
കോഫി കുടിക്കൂലേ ദുവാ?
അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെ ചായക്കട, ടീ ഷോപ്പിന്റെ അടുത്ത്.
ആടെ അത് മാത്രമേ ഉള്ളൂ.
അല്ല, ഒരുപാട് കടികളും.
അത് വാങ്ങിത്തരില്ലേ?
നീ ക്യാഷ് യൂട്യൂബർ ആയിട്ട് നീ പേയ്മെന്റ് ചെയ്യൂലെന്നാ.
എനിക്ക്
എന്റെ മോൾ ഇപ്പൊ ആങ്ങളെ എക്സ്പെക്ട് ചെയ്ത് നടക്കുന്നത്രേ.
പെങ്ങളെ ആവട്ടെ.
എന്തായിട്ടെന്ന് നിന്റെ സുഫിയാൻ പറഞ്ഞല്ല, 1 ലക്ഷം 2 ലക്ഷം ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് ചാനലിന്.
നീ മൊത്തം എടുത്തോ, നീ മൊത്തം എടുത്തോ എന്റെ അക്കൗണ്ട് നീ മൊത്തം എടുത്തോ.
യൂട്യൂബർ പോലും ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാ പിന്നെ നമ്മളെ പോലത്തെ ആൾക്കാരിൽ എന്താ ചെയ്യണ്ടേ?
പൈസ.
നിങ്ങൾ പറ. പോട്ടെ, ഇന്ന് എന്റെ വക ചായ, കടി. നൈറ്റിൽ ഫുഡ് വേണോ? നൈറ്റ് നിങ്ങൾ എവിടെ പോകുന്നുണ്ടെന്ന്?
ആ, ഇന്ന് ഞാനൊരു വ്ളോഗ് എടുക്കാൻ കാരണം ആദ്യം ഇവൻ്റെ ഒപ്പം പോകുന്ന ഇവൻ പറഞ്ഞ നമുക്ക് ഒരു അടിപൊളി എന്താണ് കോഫിയും ടീയെല്ലാം കിട്ടുന്ന ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് ചായ കുടിക്കാം. പിന്നെ രാത്രി ഞാനും ഇക്കയും
എവിടെ? ദുബായിലേക്കാ?
ദുബായിലേക്ക്, ഗ്ലോബൽ വില്ലേജ്. നീ വരുന്നാ?
നമ്മളെ കൂട്ടൂലല്ലോ.
കാര്യമില്ല, ഭാഗ്യമില്ല അമ്മണിയെ.
ഞാൻ ചോദിച്ചില്ലേ നീ വരുന്നോന്ന്.
ഇല്ലടി, ടൈമില്ല, പണിയാ. നല്ല എന്നാലേ ഈവനിങ് ആങ്ങളുടെ പ്രോ, നൈറ്റ് ഹസ്ബൻഡിന്റെ പ്രോ.
ആങ്ങളുടെ ഹസ്ബൻഡിന്റെ
ഓ, നിങ്ങളെ പോലെ ആയി ജനിച്ചാൽ മതിയായിരുന്നു.
ഭാഗ്യം വേണം.
തള്ളു ലേശം കൂടുതൽ ക്ഷമിച്ചേക്ക്. ഇങ്ങനെ ആയിപ്പോയി. പെങ്ങളല്ലേ പിന്നെ.
കിടന്നുറങ്ങിക്കോ.
നമ്മള് സമാവർ എത്തിയേട്ടാ.
അപ്പൊ ഞാൻ കാണിച്ചു.
ഉള്ളിൽ പോയിട്ട് കുടിക്കുന്ന അല്ല പാർസലാക്കുന്ന എന്താണ്? As your wish.
നീ പറ.
ഉള്ളിലായിരിക്കും കുറച്ചും കൂടി ബെറ്റർ.
എന്നാ ഉള്ളിൽ പോയിട്ട് കുടിക്കാം.
കടികളെല്ലാം നോക്കാം. പാർക്കിംഗ് ആണ് പ്രശ്നം ഇവിടെ, പാർക്കിംഗ്.
Okay okay. അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കോഫി അല്ലേ?
സ്പെഷ്യൽ കോഫി എന്ന് ഞാൻ പറയുന്നു.
നോക്കട്ടെ, ഞാൻ കുടിച്ച് നോക്കട്ടെ. പിന്നെ ഇത് ഉണ്ണിപ്പത്തൽ.
കുഞ്ഞിപ്പത്തല് നമ്മളെ നാട്ടിൽ എല്ലായിടത്തും കിട്ടും. പക്ഷെ ഇവിടെ ഞാനിപ്പോൾ കുറേ സ്ഥലത്തെല്ലാം അന്വേഷിച്ച്, പക്ഷെ എനിക്ക് ഇവിടെ കിട്ടിയില്ലോ കുഞ്ഞിപ്പത്തല്. ടേസ്റ്റ് അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പോക്കറ്റ് ഷവർമ. ഇത് ചെമ്മീനാടാ, ചെമ്മീൻ അല്ല, സോറി, ചെമ്മീനല്ല, ഫിഷ്. മീനാടാന്ന് അങ്ങനെ എന്തെങ്കിലും പറയേണ്ടി വരും. വേറെയും കുറേ ഐറ്റംസ് അവിടെ ഉണ്ട്, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഇഷ്ടം ഇവിടുത്തെ കോഫിയാണ് മെയിനായിട്ട്.
കഴിച്ച് തീരുമെന്ന്. ഞാൻ കുടിച്ചോക്കട്ടെ, കുടിച്ചു.
ഇത് കുടിക്കാനായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. എങ്ങനെയുണ്ട് സാധനം?
നല്ല രസമുണ്ട്.
ദുഹാ, കമോൺ. ദുഹാക്ക് എന്താ ബോളാണോ? അടിക്കാനറിയോ? ഇങ്ങനെ അടിക്കാനറിയോ? ഇല്ല.
ദുവാക്ക് ഇന്ന് ക്ഷീണം പിടിച്ചു.
ഷൂസ് പഠിക്കാം.
സ്കേറ്റിംഗ് ചെയ്യോ ദുവാ?
ഓടിച്ചോ?
സ്കേറ്റിംഗ് ചെയ്യോ?
ഇട്ടാ നോക്കട്ടെ. ഇതാ.
ഈടെ വന്നിട്ടൊന്ന് കറങ്ങി കറങ്ങ. ആ, വീഴരുത്. ആ, ഞാനാ ഇപ്പൊ വീണത്. അപ്പൊ ഇതാ നമ്മ ദുബായിലേക്ക് വിടലായി. പിന്നെ നേരത്തെ ബ്രദറും ഞാനും ചായയെല്ലാം കുടിച്ചതിന് പിന്നെ റൂമിലേക്ക് പോയി. അങ്ങനെ ഓന് തിരിച്ച് അവന്റെ റൂമിലേക്ക് ഇന്ന് പോയി. അപ്പോഴത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി. ഇപ്പം ഏകദേശം 8:30 മണിയായി. പിന്നെ ദുവാ ഇറങ്ങിയെന്ന്. അപ്പം ഇനി നമ്മ നേരെ ഗ്ലോബൽ വില്ലേജ്, നേരെ നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്ക് പോകുന്നു.
ഗ്ലോബൽ വില്ലേജിലേക്ക്.
എന്നിട്ട് ഇന്ന് ദുബായിൽ തന്നെയാണ് സ്റ്റേ, ഫ്രണ്ടിന്റെ റൂമിലല്ലേ?
അപ്പം ഇനി ബാക്കി ഞാൻ എൻ്റെ ഗ്ലോബൽ വില്ലേജിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഞങ്ങൾ ഗ്ലോബൽ വില്ലേജ് എത്തി. പക്ഷേ ഇക്കാടെ ഫ്രണ്ടും വൈഫും വരണത്രേ. അപ്പോൾ ഞങ്ങളവിടെ കാറിൽ തന്നെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ദുവ ഉറങ്ങുന്നതുകൊണ്ട് കുറച്ചുകൂടി ഉറങ്ങിക്കോട്ടെ വിചാരിച്ച് അങ്ങനെയായിരുന്നു. അപ്പോഴേക്കും ഗ്ലോബൽ വില്ലേജിലെ ഫയർ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം 10 മണി ആ സമയത്താണ് ഫയർ വർക്ക്. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ കയറുന്നത് തന്നെ. 12 മണിക്ക് ഗ്ലോബൽ വില്ലേജ് ക്ലോസ് ചെയ്യും. പിന്നെ ഗ്ലോബൽ വില്ലേജ് കയറി കഴിഞ്ഞാൽ എന്തൊക്കെ കഴിക്കണം എന്നുള്ളത് കുറേ ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ ഒരു ടർക്കിഷ് പൊട്ടാറ്റോ. അപ്പം അത് കണ്ടപ്പോഴേ കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങി. പക്ഷേ എനിക്കത്ര വലിയൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല. കാരണം ഒരു എന്താ പറയുക, അധികം ഫ്ലേവേഴ്സ് ഇല്ലാത്തതായതുകൊണ്ടായിരിക്കാം. പക്ഷേ ഞാൻ കഴിക്കും, പക്ഷെ ചിലവർക്കത് ഇഷ്ടമാവണം എന്നില്ല. അപ്പോൾ ഒരു ഓക്കെ ഓക്കെ പ്രോഡക്റ്റായിട്ടേ തോന്നിയിട്ടുള്ളൂ. പിന്നെ അധികം ചൂടോടെ ഒന്നുമല്ല നമുക്ക് കിട്ടിയത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഗ്ലോബൽ വില്ലേജിൽ എപ്പം വന്നു കഴിഞ്ഞാലും ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല, അത്രയ്ക്കും വലുതല്ലേ. അപ്പോൾ കഴിഞ്ഞ വരവിലും കുറച്ച് പവലിയനിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. ഇപ്രാവശ്യം ഞങ്ങൾ 2-3 പവലിയനിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. കാരണം നമ്മളാകെ ഒരു 3 അവേഴ്സ് മറ്റോ മാത്രമേ ഗ്ലോബൽ വില്ലേജിലുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ചൈന, കൊറിയ, പിന്നെ നമ്മളെ ഇന്ത്യ ഇതൊക്കെയാണ് കയറി കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ചൈനയിൽ കയറിയപ്പോൾ നല്ല അടിപൊളി ബാങ്കിളും റിങ്ങും സെറ്റ് ഉണ്ടായിരുന്നു. മൂന്നെണ്ണത്തിന് 100 ദിർഹംസ്. നല്ല അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ കയറിയപ്പം തന്നെ ഗ്ലോബൽ വില്ലേജ് ഓൾമോസ്റ്റ് ക്ലോസ് ആയി അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല പാനിപ്പൂരിയും ദാഹിപ്പൂരിയൊക്കെ കണ്ടപ്പം അങ്ങനെ അത് കഴിച്ചു. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ദാഹിപ്പൂരി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങലായി.
നമ്മൾ ഗ്ലോബൽ വില്ലേജ് ഇറങ്ങലായി. ഇനി എന്താണ്, ഫുഡ് കഴിക്കാനല്ലേ?
ഇനി ഫുഡ് കഴിക്കാൻ പോണം.
എവിടെ പോന്നു?
അറിയില്ല, KFC കഴിക്കാൻ പോണം.
സമയം എത്ര?
സമയം 1 മണി.
ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കും. സംസാരിക്കാൻ ഭയങ്കര മടി.
അങ്ങനെ ഞങ്ങൾ ഷാർജയിലേക്ക് വിട്ട് KFC കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ എത്തുമ്പോഴേക്കും ഏകദേശം 2 മണിയായിന്. നല്ല വിശന്നിട്ടാണ് അവിടെ എത്തിയത്.
വിചാരിച്ചു പ്ലിങ് ആയിട്ട് പോകുന്നു, തിരിച്ചു പോകുന്നു. സമയം 2 മണി.
KFC കിട്ടാത്ത വിഷമം ഞങ്ങൾ നെക്സ്റ്റ് ഡേന്ന് തീർക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അടുത്ത് നിന്നുള്ള വേറെ ഏതോ ഒരു ഷാറ്റർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഞങ്ങൾ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് കഴിച്ചു. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ആണ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ്. കഴിക്കുന്നത് ഏകദേശം ഒരു ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അവരുടെ റൂമിൽ. അങ്ങനെ സംസാരിച്ചിരുന്ന് ഞങ്ങൾ മോർണിംഗ് 6 മണിക്കാണ് കിടക്കുന്നത് തന്നെ. അങ്ങനെ ഇന്ന് ഞങ്ങൾ ഹസ്ബൻഡ്സുമാർക്ക് ദുബായിലൊരു കല്യാണമുണ്ട്, ഞങ്ങൾക്കില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഒരു മാളിൽ ഇറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം നെക്സ്റ്റ് വീഡിയോ നമ്മുടെ ഗേൾസ് മാത്രമുള്ള ഒരു ഡേ ഔട്ടാണ്. അപ്പോൾ ഞാനത് വേഗം തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വേഗം തന്നെ കാണാം. അതുവരേക്കും ബൈ.